ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. P V Abdul Wahab M P യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ഒന്നിവിടെ എല്ലാവരും നോക്കിയേ, ഈ ക്യാമറയിലേക്ക് നോക്കിയെന്ന് എല്ലാവരും.
ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര പതിനൊന്നാം തവണയാണ് സംഘടിപ്പിക്കുന്നത്. വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമാണ് മൂന്ന് ദിവസത്തെ യാത്ര നടക്കുക. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള ചാലിയാർ പുഴയുടെ കളത്തിൻകടവിൽ നിന്നാണ് ഇന്ന് മൂന്ന് മണിക്ക് യാത്ര ആരംഭിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. P V Abdul Wahab M P യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
പക്ഷേ ഇവർ ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ടൺ എന്ന് പറഞ്ഞാൽ രണ്ടായിരം കിലോ അല്ലേ? രണ്ട് ടൺ മാലിന്യമാണ് ചാലിയാറിൽ നിന്ന് കോരിയെടുത്തത്. ഗ്രീൻ വേംസ് അത് കോരിയെടുക്കുക മാത്രമല്ല, അത് സംസ്കരിച്ച് വീണ്ടും റീയൂസ് ചെയ്യുന്ന ഒരു സംഭവമാക്കി മാറ്റിയെടുക്കുക കൂടി ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വളരെ ജനകീയമായ, വളരെ എന്താ പറയാ, നമുക്കൊക്കെ വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള, മാത്രമല്ല വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പരിപാടിയുമായിട്ടാണ് കൗശിക്കും ടീമും ജെല്ലി ഫിഷ് ടീം വന്നിട്ടുള്ളത്. അവരെ നിലമ്പൂർ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്യുന്നു. ഇനി എനിക്ക് പറയാനുള്ളത്, അടുത്ത വർഷം ഒന്നുകൂടി നമുക്ക് വിപുലമാക്കി ഒരു ജനകീയ പരിപാടിയാക്കി. വാസ്തവത്തിൽ ഇത് തുടങ്ങുന്ന സ്ഥലത്ത് കാര്യമായി കാണാനുണ്ടാവില്ല, ഇത് പാസ് ചെയ്യുമ്പോഴാണ് കാണാൻ ഏറ്റവും കൂടുതലുള്ളത്, അല്ലേ വാസ്തവത്തിൽ? എന്തായാലും ഇതിന് ആ, ഇതിന്റെ ടീമിനെ ഒരിക്കൽ കൂടി പിന്നെ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, ഇത് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ വലിയ പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൂടി ഇപ്രാവശ്യം ഈ കയാക്കിംഗ് നടത്താൻ കഴിഞ്ഞത് ഒരു വലിയ കാര്യമായി കാണുകയാണ്. ഇവിടെ മുജീബ് വിശദമായി പറഞ്ഞതുകൊണ്ട്, സമയക്കുറവുകൊണ്ട് അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, വഹാബ്ക്കയാണ് ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. എനിക്ക് അത്യാവശ്യമായി പോകേണ്ടത് കൊണ്ടാണ് പരിപാടി നേരത്തെ തുടങ്ങുന്നത്. എന്തായാലും വഹാബ്ക്ക വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് നിങ്ങൾ പോകാവൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നിലമ്പൂർ നഗരസഭ chairman Mattummal Saleem, jelly fish water sports സ്ഥാപകൻ കൗശിക് കോടിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മാനേജർ പ്രസാദ് തുമ്പാണി, നിലമ്പൂർ നഗരസഭാ standing committee chairman P M Basheer, councillor Rahmathulla Chulliyil, Ummer Koya എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണ യാത്ര ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബിൽ സമാപിക്കും. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.